ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് മത്തങ്ങ കൊണ്ട് വറുത്തെരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മത്തങ്ങ വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ തന്നെ ഞാനിതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നത്. മത്തങ്ങയെ വലുതായിട്ട് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ച് മാറ്റി വെച്ചു. അതിന് ശേഷം ദേ ഇതുപോലെ ചെറുതായിട്ട് വട്ടം വട്ടം നുറുക്കും. നുറുക്കിയിട്ടാണ് തൊലി കളയുന്നത്. എൻ്റെ കൈയെല്ലാം മുറിഞ്ഞിരിക്കുവാണ്, അതാണ് ഞാൻ ഈ ഗ്ലൗസ് ഇട്ട് വെച്ചിരിക്കുന്നത്. മത്തങ്ങ വാങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അതിനകത്തത്തെ കുരുവെല്ലാം എടുത്തിട്ട് നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ മത്തങ്ങ കേടാകാതെ നമുക്ക് ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ചീത്തയാകാതിരിക്കും. കുരുവോടുകൂടി തന്നെ വെക്കുമ്പോൾ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. മത്തങ്ങയെല്ലാം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നുറുക്കിയെടുക്കാം. മത്തങ്ങ വറുത്തെരിശ്ശേരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും ദേ ഞാൻ ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. മത്തങ്ങയെല്ലാം ദേ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെ കഴുകി ഒരു പാനിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. വേവിച്ചെടുക്കണ്ടേ? അതിനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് പച്ചമുളകും, പച്ചമുളക് ഞാൻ നെടുകെ പിളർന്നാണ് ഇട്ടിരിക്കുന്നത്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, അതായത് മത്തങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മത്തങ്ങയെ വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാനായി കുറച്ച് തേങ്ങയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ നല്ല ജീരകപ്പൊടിയും ഒരു പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും ചേർത്ത് ദേ ഇതുപോലെ തരിതരിപ്പായി അരച്ചെടുക്കും. ഒരുപാട് അരഞ്ഞു പോകണ്ട, മഷി പോലെ അരയണ്ട. മത്തങ്ങ വെന്തോന്ന് ആദ്യമേ ഒന്ന് നോക്കി, വെന്തില്ല, ഇച്ചിരി കൂടെ വേവാനുണ്ട്. ദേ ഇപ്പോൾ മത്തങ്ങ വെന്ത് പാകമായിട്ടുണ്ട്. വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ ഇനി മത്തങ്ങയെ നമുക്ക് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടഞ്ഞ ശേഷം അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇനി മീഡിയം തീയിലിട്ടൊന്ന് അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോഴേക്കും നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
മൂടി വെച്ച് ഒരഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കുക. ദേ ഇപ്പം മത്തങ്ങയുടെ വേവെല്ലാം പാകമായിട്ടുണ്ട്. അരപ്പെല്ലാം പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ചെറുപയറ് പരിപ്പ്. നമ്മൾ മത്തങ്ങ വേവിക്കുമ്പം പയറിട്ട് കൊടുക്കുന്നില്ല, അതിന് പകരമാണ് ഇപ്പോൾ ചെറുപയറ് പരിപ്പ് മൂപ്പിക്കുന്നത്. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇനി കുറച്ച് തേങ്ങാപ്പീര. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. മുളക് പിന്നീട് ചേർക്കാം. തേങ്ങയൊന്ന് നിറം മാറി വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് നിറം മാറി വരുമ്പം മൂന്ന് വറ്റൽമുളക് വട്ടം വട്ടം മുറിച്ചതും മൂന്ന് ചുവന്നുള്ളി നൈസായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ചുവന്നുള്ളി ഈ സമയത്ത് ചേർത്ത് കൊടുക്കും. നേരത്തെ ചേർത്ത് കൊടുത്താലത് കരിഞ്ഞു പോകും. ഇതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ, ഉരുക്കിയ നെയ്യാണ്. രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു വാസനയായിരിക്കും നെയ്യും കൂടെ ചേർക്കുമ്പോൾ. ഇനി നമുക്കിത് ഈ ഇപ്പം നമ്മൾ മൂപ്പിച്ച വറ താളിച്ചതുണ്ടല്ലോ, അത് ചേർക്കുന്നതിന് മുന്നേ ഒരു അര സ്പൂൺ മുളക് പൊടി ഈ മത്തങ്ങ കൂട്ടിൻ്റെ മേളിലോട്ട് നിരത്തി വെച്ചതിന് ശേഷം ഈ വറ താളിച്ചത് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കും. അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. നമ്മളത് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കോൾ വന്നു, അപ്പോഴത്തേക്കും വീഡിയോ കട്ടായി, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഇതെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കണം. അപ്പോൾ മത്തങ്ങ വറുത്തെരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഞാനെൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അവർക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുമ്പേ ഉണ്ടാക്കി കൊടുത്തപ്പോഴും അവർക്കത് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചത് കൊണ്ട് ഞാനിത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീഡിയോ എടുത്ത് Youtube ഇലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയൊരു കാര്യം പറയട്ടെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരേക്കും thanks for watching. Bye bye.